അമിതവണ്ണം ഇന്ന് ഒരുപാട് പേരുടെ പ്രശ്നമല്ലേ നമുക്കതിന് ശാശ്വതമായ ഒരു പരിഹാരം കണ്ടാലോ അതും ഒരു കുടിവെള്ളം ഉപയോഗിക്കുക വഴി വേങ്ങക്കാതലിൻ്റെയും കരിഞ്ചീരകത്തിന്റെയും കരിങ്കാലിയുടെയൊക്കെ ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിലെത്തിക്കൂ ശരീരത്തിലുണ്ടാകുന്ന അമിത കൊഴുപ്പിനെ നാച്ചുറലായി അലിയിച്ചു കളയും അതോടൊപ്പം ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങളെ നമുക്ക് പ്രതിരോധിക്കാം എങ്ങനെയെന്നല്ലേ നമുക്കുപയോഗിക്കാം സ്ലിം ന്യൂട്രീഷൻ സ്ലിം ന്യൂട്രീഷൻ നൂറ് ശതമാനം നാച്ചുറലാണ് ഇത് നമ്മുടെ ഹോർമോൺ പ്രവർത്തനത്തെ സ്റ്റിമുലേറ്റ് ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ ബോഡി ഫങ്ഷൻ കൃത്യമായിട്ട് നടത്താൻ സഹായിക്കും ദഹനത്തിന് വളരെ നല്ലതാണ് ഇതിൽ എച്ച് സി എ എന്ന ഒരു ആക്റ്റീവ് കണ്ടൻറ്റ് അടങ്ങിയിരിക്കുന്നു നമ്മുടെ ശോധന പ്രശ്നങ്ങൾക്ക് ഇതൊരു പരിഹാരമാണ് അമിതമായ രീതിയിൽ വണ്ണമുള്ളവർക്ക് പെട്ടെന്ന് വണ്ണം കുറയ്ക്കുന്ന നിരവധി ഔഷധങ്ങൾ ഇന്ന് മാർക്കറ്റിൽ ഉണ്ടാവാം എന്നാൽ അതൊരു ആരോഗ്യകരമായ രീതിയല്ല മറിച്ച് ഏറ്റവും നാച്ചുറലായി സ്വാഭാവികമായ രീതിയിൽ നമ്മുടെ കൊഴുപ്പ് കുറച്ച് ശരീരത്തെ കൃത്യമായ ബി എം ഐ തോതിലേക്ക് എത്തിക്കാൻ സ്ലിം ന്യൂട്രീഷൻ നിങ്ങളെ സഹായിക്കും ഈ കുടിവെള്ളം നമ്മുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ മാറ്റിമറിക്കും തീർച്ച നമസ്കാരം എൻ്റെ പേര് ദീപു കാലയൽ സ്വദേശം പത്തനംതിട്ട ജില്ലയിൽ റാന്നി പെരുന്നാടാണ് എനിക്ക് ഒരു വർഷം മുമ്പേ എൻ്റെ നൂറ്റിയഞ്ച് കിലോ ഇളവുണ്ടായിരുന്നു അമിതവണ്ണം കാരണം ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളും അനുഭവിച്ചിട്ടുണ്ടെങ്കിലപ്പോഴാണ് എൻ്റെ ഒരു സുഹൃത്ത് ഡോക്ടർ സജീവ് കുമാറിൻ്റെ എത്തിനോസ് മെഡിസിൻ്റെ ശാസ്ത്രജ്ഞനായ ഡോക്ടർ സജീവ് കുമാറിൻ്റെ സ്ലിം ന്യൂട്രീഷൻ എന്ന പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തുകയും വെള്ളിക്കോട്ടുള്ള എൻ്റെ ഒരു സുഹൃത്ത് പ്രശാന്തിൽ നിന്നും ഞാൻ ആ പ്രൊഡക്റ്റ് വാങ്ങിച്ചു കഴിച്ച് ഏകദേശം നാലാമത്തെ ബോർഡിലായപ്പോൾ എൻ്റെ അമിതവണ്ണം കുറയുകയും നൂറ്റി അഞ്ചിൽ നിന്ന് ഏകദേശം എൺപത്തിയാറ് കിലോ ആയി എനിക്കതിൽ നിന്ന് ഒരുപാട് മാറ്റങ്ങളുണ്ട് കാരണം എൻ്റെ ബ്രീത്തിങ് അത് നടക്കുമ്പോഴുള്ള കെതപ്പ് അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടിൽ നിന്നും എനിക്ക് ആ ഒരു പ്രോഡക്റ്റ് എനിക്ക് ഉപകാരപ്രദമായിട്ടുണ്ട് കാരണം നമ്മുടെ ശരീരത്ത് അടിഞ്ഞുകൂടിയിരിക്കുന്ന ഫാറ്റ് കംപ്ലീറ്റ് പോകുന്നുവെന്നല്ലാതെ നമ്മുടെ കൈയുടെയോ കാലിൻ്റെയോ വണ്ണം കുറയുന്നില്ല കാരണം നമുക്ക് ക്ഷീണം അതുപോലെ രാത്രിയിലെ കൂർക്കമ്പലി ഉണ്ടായിരുന്നു അമിതമായ കൂർക്കമ്പലി ഉണ്ടായിരുന്നു ആ ഒരു കൂർക്കമ്പല്ലിയോ കാര്യങ്ങളോ ഒന്നുമില്ല എനിക്ക് ശരീരത്തിന് നല്ല ഉന്മേഷവും ഒക്കെ ഉണ്ട് ആ സ്ലിം ന്യൂട്രീഷൻ എന്ന ഒരു പ്രൊഡക്റ്റും കഴിച്ചതുകൊണ്ടാണ് എനിക്ക് ഇന്ന് ഈ കാണുന്ന ഈ രീതിയിൽ ഇരിക്കാൻ സാധിക്കുന്നത് മറ്റേ എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു അമിതവണ്ണം കാരണം ഡോക്ടറിൻ്റെ ഈ ഒരു പ്രൊഡക്റ്റ് ജനങ്ങളിലെത്തിച്ചതിന് ഡോക്ടറിനോട് നമുക്ക് അതിയായ അതേന്ന് നിറഞ്ഞ നന്ദി അറിയിക്കുന്നു